ഹായ്. അപ്പം നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ ഒരു what I eat in my day എടുക്കാൻ വേണ്ടിയിട്ടാണ്. രാവിലെ തന്നെ എണീറ്റ ഉടനെ എനിക്ക് വിശക്കാൻ തുടങ്ങി. വിശന്നാൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണം. രാവിലെ എനിക്ക് ഫുഡ് കഴിക്കണം. പക്ഷേ ഞാനിപ്പോൾ വീട്ടിലല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുഡിൻ്റെ കാര്യമൊക്കെ ഭയങ്കര ശോകമാണ്. അപ്പോൾ എന്തുണ്ടാക്കാമെന്ന് വേണ്ടി ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഓക്കെ കെറ്റിലുണ്ടെന്ന് മനസ്സിലായി. അപ്പം ഞാൻ വെച്ച് മാഗി ഉണ്ടാക്കാമെന്ന്. ശരിക്കും പറഞ്ഞാൽ ഞാനാണെങ്കിൽ ഈ വീഡിയോ എടുത്തതിന് ശേഷം, അതായത് ഈ മാഗി ഉണ്ടാക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് എന്നാൽ what I eat in my day കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അതാണ് ഇതൊന്നും ഇടുന്ന് കാണിക്കാൻ പറ്റാത്തത്. അപ്പോൾ എല്ലാവർക്കും മാഗി ഉണ്ടാക്കാൻ അറിയാമായിരിക്കും. അപ്പോൾ കെറ്റിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് വെച്ചാൽ കെറ്റിലിൽ മാഗി ഉണ്ടാക്കാൻ പറ്റും. കെറ്റിലിൽ നമ്മളിത് വെള്ളം തിളപ്പിക്കുന്ന കെറ്റിലാണ് ശരിക്കും. അപ്പോൾ ഇതിലാണെങ്കിൽ വെള്ളം വീത്തിയിട്ട് ഞാൻ മാഗി ഇട്ടിട്ട് എന്ത് ചെയ്യും, ചൂടാക്കും. ചൂടാക്കുമ്പോൾ അത് സെറ്റായിട്ട് വരും. ഒരു 2-3 പ്രാവശ്യം ഓഫാക്കി ഓണാക്കി ചൂടാക്കി അത് സെറ്റായിരിക്കും.
അപ്പം അത് തിളയ്ക്കാൻ വെച്ച് തിളയ്ക്കാൻ വെച്ച് ഇത് തിളച്ച് പൊങ്ങുന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? സ്വിച്ച് അങ്ങ് ഓഫാക്കി കൊടുക്കുക. ഇതിങ്ങനെ തിളച്ച് പൊങ്ങുമ്പോൾ നമ്മൾ തിളച്ച് പൊങ്ങും. അപ്പം നമ്മൾ ആ സ്വിച്ച് അങ്ങ് ഓഫാക്കി കൊടുക്കുക. അപ്പോഴത്തേക്കൊരു കാൽ വേവൊക്കെ ആയിട്ടുണ്ട്. ഇങ്ങനെ കെറ്റിൽ നിങ്ങൾ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ ഈ കെറ്റിൽ വളരെ ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ്. നമുക്ക് എന്ത് വേണോ ഉണ്ടാക്കാം. എഗ്ഗൊക്കെ ബോയിൽ ചെയ്യാം, പാലൊക്കെ ഉണ്ടാക്കി കുടിക്കാം, ഇതുപോലെ നൂഡിൽസ്. പിന്നെ നമ്മൾ സൂപ്പറായിട്ടൊരു സാധനം ഉണ്ടാക്കാൻ പറ്റും, പാസ്ത അടിപൊളിയായിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഇടയ്ക്കും മുറയ്ക്കുമൊക്കെ ഓൺ ചെയ്ത് ഓഫ് ചെയ്തൊക്കെ നന്നായിട്ട് വേവിച്ചെടുക്കുക. ഒക്കെയാണ് നിന്നോട് കുത്തിയേക്കരുത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. പിന്നെ കെറ്റിലാണ് ആദ്യത്തെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. ഇപ്പം എണീറ്റതേ ഉള്ളൂ. ഇപ്പം മണി ഏകദേശം 11ഒക്കെ കഴിഞ്ഞു. ഇപ്പം ഞങ്ങൾ ഇന്നലെ 2 മണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക്. അപ്പം ഞാൻ ഇത് എവിടെയാണ് എന്താണെന്നൊക്കെ പിന്നെ ഒരു വീഡിയോയിൽ പറയാം. ഞാൻ വിചാരിച്ചു ബട്ട്
അതൊന്ന് വേഗമായി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് നമ്മളാണെങ്കിൽ അതിൻ്റെ മസാലയൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കി കൊടുക്കുക. അത് എന്നിട്ട് കുറച്ച് നേരം കൂടെ ഒന്ന് എന്ത് ചെയ്യുക, വേവിക്കാൻ വയ്ക്കുക. അതങ്ങ് സെറ്റായി ആ ഒരു അടിപൊളി നൂഡിൽസായിട്ട് വന്നോളും.
പിന്നെ അതവിടെ ഇരുന്ന് തിളച്ചു ഇതുവരെ നമ്മളിങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ നൂഡിൽസ് ആയിട്ട് പിന്നെ കണ്ടോ ഒരു ആവി വരുന്നുണ്ട്, ആവി വരുന്നുണ്ട്. മൂന്നാറൊക്കെ പോകുമ്പോൾ നൂഡിൽസിന്റെ വില നമുക്ക് മനസ്സിലാവും. ആ എന്ത് അയ്യോ കരിഞ്ഞു ചെറുതായിട്ട് അടുക്കി പിടിക്കും കേട്ടോ. അപ്പം നമ്മളത് ഓഫ് ചെയ്തിട്ട് കൊടുക്കുക, എല്ലാം ഓഫ് ചെയ്തിട്ട് കൊടുക്കുക.
അപ്പം നമ്മുടെ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ വീടൊക്കെ വിട്ട് നമ്മൾ തന്നെ ഒറ്റയ്ക്ക് താമസിക്കുമ്പം, ഒറ്റയ്ക്ക് മീൻസ് എൻ്റെ അനിയൻ കൂടെ ഉണ്ട്, അനിയനുണ്ട്, വേറെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ താമസിക്കുമ്പം നമ്മൾ തന്നെ ഫുഡ് ഉണ്ടാക്കി കഴിക്കുക, എല്ലാം ചെയ്യുക, തുണി നനയ്ക്കുക, എല്ലാം നമ്മൾ തന്നെ ചെയ്യണ്ടേ. അപ്പം എല്ലാം ചെയ്യുക. എന്നും നമുക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റത്തില്ലല്ലോ അല്ലേ. ആ ഓക്കെ. അപ്പം ഞാൻ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അനിയൻ്റെ അടുത്താണ്. അനിയൻ ഇപ്പം വരും, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്താ പറയുക, നല്ല രസമാണ്. ഇതാണ് എൻ്റെ അനിയൻ, ഒന്ന് തലയെത്തി പാമ്പിനെ പോലെ നോക്കിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ റെഡിയായി. അപ്പോൾ ഒരു ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ എൻ്റെ എക്സ്പ്രഷൻ കാണുമ്പോൾ മനസ്സിലായി, നൈസ് സാധനമാണ്, സൂപ്പർ സാധനമാണ്. സൂപ്പർ സാധനം എന്ന് വെച്ചാൽ കൊള്ളാം. നമ്മൾ നൂഡിൽസ് എങ്ങനെയാണോ കഴിക്കുന്നത്, നമ്മളല്ലാതെ എങ്ങനെയാണ് കുക്ക് ചെയ്ത് കഴിക്കുന്നത് അതുപോലെ തന്നെയാണ് ടേസ്റ്റ്. ഇങ്ങനെ എന്തുവാ, രാവിലെ വിശന്നൊക്കെ ഇരിക്കുന്നവർക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കുക. ഇതുപോലെ മീൻസ് ഹോസ്റ്റലിലോ ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ നിൽക്കുന്നവർക്കൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന സാധനമാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് നല്ലൊരു സാധനമായിരുന്നു. അപ്പോൾ ഇതാണ് ഞാനാണെങ്കിൽ രാവിലെ കഴിച്ചത്.
ഹായ്. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഉച്ചത്തേക്ക് ഉള്ള
അപ്പോൾ രാവിലെ മാഗി കഴിച്ചപ്പോൾ എനിക്ക് ഉച്ചയ്ക്ക് കഞ്ഞി കുടിക്കാൻ തോന്നി. ഞാനാണെങ്കിൽ കഞ്ഞി വാങ്ങിച്ച് അതിൽ കൂടെ നമുക്ക് മരിച്ചിനീൻ്റെ ഒരു കാളം പോലെ അങ്ങനെ എന്തൊരു സാധനം ഉണ്ടായിരുന്നു, അച്ചാറ് പപ്പടം ഉണ്ടായിരുന്നു, പിന്നെ മോര് വാങ്ങിച്ച്. പിന്നെ ആണെങ്കിൽ എൻ്റെ കസിനാണെങ്കിൽ മരിച്ചിനിയും മീൻകറിയുമാണ് അവൻ വാങ്ങിച്ചത്. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഉച്ചയ്ക്ക് കഴിച്ച സാധനം. എനിക്ക് കഞ്ഞി ഒരുപാട് ഇഷ്ടം. ഇവിടുത്തെ കഞ്ഞി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഇവിടെ മീൻസ് ഞാൻ ഇപ്പം നിൽക്കുന്ന സ്ഥലത്ത് ഞാൻ പുറത്തു നിന്നൊക്കെ കഞ്ഞി, ഇപ്പം ഞങ്ങൾ പുറത്തു നിന്നാണ് ഫുഡൊക്കെ മിക്കവാറും കഴിക്കുന്നത്. അപ്പോൾ കഞ്ഞി കുടിക്കാൻ ഇഷ്ടമാണ്. എനിക്കെന്തോ ഉച്ചയാകുമ്പോൾ കഞ്ഞി കുടിക്കാൻ തോന്നി. എനിക്ക് ഉച്ചയ്ക്ക് കഞ്ഞി കുടിക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. അപ്പം അതിൽ ആ മരിച്ചിനീൻ്റെ ആ സാധനം സെറ്റ് സാധനമായിരുന്നു, സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പം കുറച്ച് മരിച്ചിനിയും അച്ചാറും ഒക്കെ എടുത്ത് മിക്സ് ചെയ്ത് പിന്നെ അതിന് ശേഷം ഒരു പപ്പടം ഒന്ന് കടിക്കുക. ഓ, സൂപ്പർ സാധനമാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ നമുക്കിവിടെ ഈ കടയിലാണെങ്കിൽ അത്യാവശ്യം റേറ്റ് കൂടുതലാണ് എന്ന് എനിക്ക് തോന്നി. എനിക്ക് പേഴ്സണലി അങ്ങനെ തോന്നി, റേറ്റ് ഇത്തിരി കൂടുതലാണ്. അപ്പോൾ ഇതാണ് ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചത്. നല്ലൊരു ഫുഡായിരുന്നു ഉച്ചയ്ക്കത്തെ ഫുഡ്, നല്ലതായിരുന്നു. ബാക്കിൽ കൂടെ പോണ ചേട്ടൻ ഇവളെന്ത് പായി കാണിക്കുന്നതെന്നാണ് നോക്കുന്നത്, വീഡിയോ ഓണാക്കി വെച്ച്. അപ്പോൾ എനിക്ക് ഈ പാത്രം കണ്ടു, നല്ല രസമല്ലേ ഈ പാത്രത്തിൽ. ഈ പാത്രത്തിൽ അപ്പം കുടിക്കാനാണെങ്കിൽ ഒരു ഞാൻ ഫുള്ള് കുടിച്ചായിരുന്നു, കുറച്ച് പാത്രം ഉണ്ടായിരുന്നു, അതാണ് ഞാൻ അവന് കൊടുത്ത്. എനിക്കിഷ്ടപ്പെട്ടു, ഗുഡായിരുന്നു. എന്താണെന്നറിയില്ല, കഞ്ഞി കുടിച്ചതിന് ശേഷം ഒരു നന്നായിട്ട് വേർത്ത്, ഞാൻ നന്നായിട്ട് വേർത്ത്. എനിക്ക് തോന്നുന്നു ചൂട് കഞ്ഞിയില്ലേ, അതാണ് ഇത്രയും വേർക്കാൻ കാരണം. കണ്ടോ, ഫാനൊക്കെ ഉണ്ടായിരുന്നിട്ട് ഭയങ്കരമായിട്ട് വേർത്ത്. പിന്നെ അവിടുത്തെ ഈ ആംബിയൻസ് ഒക്കെ കൊള്ളായിരുന്നു, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു താറാവിൻ്റെ ബോട്ടിലിൽ ചെടിയൊക്കെ നട്ട് അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങളങ്ങനെ കഞ്ഞിയൊക്കെ കുടിച്ച് എല്ലാം തീർത്ത് ഫുള്ളാക്കി ഡണ്ണാക്കിയിട്ടുണ്ട്.
അപ്പം രാത്രിയത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വന്ന്.
രാത്രി എനിക്ക് വലുതായിട്ട് ഫുഡ് വേണമെന്ന് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ഞാനാണെങ്കിൽ എന്ത് ചെയ്ത് ഒരു കടയിൽ കയറിയിട്ട് ഒരു ഫ്രൂട്ട് സാലഡ് വാങ്ങിച്ചായിരുന്നു. അത് കുറേ ഐറ്റംസ് ഇങ്ങനത്തെ വെള്ളം, ജ്യൂസ് അങ്ങനത്തെ ഐറ്റംസ് ആയിരുന്നു. പിന്നെ ഒരു ഷാർജ സ്നിക്കേഴ്സിൻ്റെ ഒരു ഷാർജ ഷേക്ക് വാങ്ങിച്ചായിരുന്നു. അതും വാങ്ങിച്ച് ഞാൻ ഷേക്കാണ് കുടിച്ചത്. അവനാണെങ്കിൽ എന്താ കുടിച്ചത്, അവൻ ആ ഫ്രൂട്ട് സാലഡും ഞാൻ കൊടുത്ത്. കൊള്ളായിരുന്നു. എനിക്ക് ഫ്രൂട്ട് സാലഡായിരുന്നു കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത്, ഈ ഷാർജേനേക്കാളും കുറച്ചുകൂടെ നല്ലത് ഫ്രൂട്ട് സാലഡ്. പിന്നെ ഞങ്ങൾ മൊമോസ് വാങ്ങിച്ച്. മൊമോസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, സൂപ്പറായിരുന്നു മൊമോസ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. മയോണൈസിൽ മുക്കി തിന്ന് നല്ല മൊമോസായിരുന്നു. എനിക്ക് നാലെണ്ണത്തിന് എത്ര 49 രൂപയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട മൊമോസായിരുന്നു.
സ്റ്റീമല്ല, എന്തോ ഫ്രൈ ആണ് ഞങ്ങൾ വാങ്ങിച്ചത്. അത് കൊള്ളായിരുന്നു. പിന്നെ ഞങ്ങളെന്തോ മൊജിറ്റോ കൂടെ വാങ്ങിച്ചായിരുന്നു. വാങ്ങിച്ച് വരുമ്പം കാണിച്ചു തരാം. ഇഷ്ടപ്പെട്ടുകൊണ്ടങ്ങ് ഒരു വീട്ടിൽ തിന്നുന്നുണ്ട്. അതാണ് അത് തിന്നത്. ഇത് വരുന്നത് ഇത് ദാ പച്ച മൊജിറ്റോ ഉണ്ടോ? ഇതേ കൊണ്ടുവരുന്നത്. ഈ മൊജിറ്റോയാണ് ഞാൻ വാങ്ങിച്ചത്. ഇത് വന്നിട്ട് ഗ്രീൻ ആപ്പിളിൻ്റെ മൊജിറ്റോ ആയിരുന്നു തോന്നുന്നു. അതെ, ഗ്രീൻ ആപ്പിളിൻ്റെ മൊജിറ്റോ ആയിരുന്നു. ഈ മൊജിറ്റോയും എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ലൊരു മൊജിറ്റോ ആയിരുന്നു. എന്തോ ഒരു ഫ്രഷ് ഫീൽ അങ്ങനത്തെ ഒരു സാധനമായിരുന്നു. രാത്രി എനിക്കൊന്ന് കുറേ വൈകിയോണ്ടാണെന്ന് തോന്നുന്നു, എനിക്കൊന്നിങ്ങനെ ഈ ഫുഡ് കഴിക്കണമെന്ന് തോന്നിയില്ല, ഇങ്ങനെ വെള്ളം കുടിക്കണം അങ്ങനെയാണ് തോന്നിയത്. അപ്പം പിന്നെ വിചാരിച്ചു ഓക്കെ വെള്ളം കുടിക്കാൻ കയറാമെന്ന്. അതുകൊണ്ട് മൊജിറ്റോ ഇഷ്ടപ്പെട്ടില്ലേ, കുഴപ്പമില്ലെന്നാണല്ലേ ഞാൻ പറയുന്നത്. അപ്പോൾ ഓക്കെ ഓക്കെ മൊജിറ്റോ ആയിരുന്നു. എടുത്ത് വെച്ചിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇത്രയായിരുന്നു ഇന്നത്തെ ഫുഡ്. ഇന്ന് ഞാൻ ഒറ്റ ദിവസം കഴിച്ചത് ഇതൊക്കെയായിരുന്നു. ഇതാണ് ഇന്നത്തെ എൻ്റെ what eat in my day. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.